ശശി തരൂർ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കേണ്ടത് ഞങ്ങളുടെ പാർട്ടിയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ യുക്രൈൻ റഷ്യൻ പ്രശ്നം വന്ന സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങാൻ പാടില്ല എന്നും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഇറക്കുമതി ചെയ്യണമെന്നും പറഞ്ഞത് CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്, ഇടതുപക്ഷമാണ്. അന്ന് അതിൽ ചില വിയോജിപ്പുകൾ ശശി തരൂർ ഉണ്ടായിരുന്നു. ഇന്ന് സ്വാഭാവികമായിട്ടും ഞങ്ങളന്ന് പറഞ്ഞിരുന്നത് ശരിയാണെന്നും നരേന്ദ്രമോദി അപൂർവമായിട്ടാണെങ്കിലും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞത് അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ കേട്ടിട്ടോ റഷ്യയുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഗുണവും രാജ്യത്തിനുണ്ടായി. എന്താ കാരണം വെച്ചാൽ രാജ്യത്തിൻ്റെ പെട്രോളിയം ഇറക്കുമതിയിൽ 40% ഒരു ഘട്ടത്തിൽ റഷ്യയിൽ നിന്നായി. അതേസമയം ശശി തരൂർ എൻ്റെ അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും എക്സ്റ്റേണൽ അഫയേഴ്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിനറിയാം, അദ്ദേഹം വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ തന്നെ ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുന്നതിനെതിരെ നിരവധി അംഗങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഉദാഹരണത്തിന്, ഇറാനിൽ നിന്ന് വില കുറവിൽ പെട്രോളിയം ഇറക്കുമതി ചെയ്യുന്നതിനെ മുമ്പ് അമേരിക്ക എതിർത്തപ്പോൾ അതിന് ഇന്ത്യ വഴങ്ങിക്കൊടുത്തിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെടുന്ന ഇന്ത്യക്കാരുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരുപാട് ഉത്കണ്ഠകൾ ഈ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. തൃപ്തികരമായ മറുപടിയൊന്നും കേന്ദ്ര ഗവൺമെൻറ് നൽകിയില്ല. ശശി തരൂർ ഒരു പക്ഷേ ഇപ്പോൾ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ അക്കാര്യങ്ങൾ കൂടി പരാമർശിക്കണമെന്ന് ഞാൻ വിനീതമായി അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുക.
ഒടുവിൽ ജോൺ ബ്രിട്ടാസിനും ബോധം വന്നിരിക്കുകയാണ്. വാ തുറന്നാൽ നരേന്ദ്രമോദിയെയും BJPയെയും കുറ്റം മാത്രം പറയുന്ന ബ്രിട്ടാസും ഇപ്പോൾ മോദി ചെയ്തത് തന്നെയാണ് ശരിയെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ നടത്തിയ സമാധാന ശ്രമങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയുള്ള ശശി തരൂരിന്റെ പ്രസ്താവനയെ പിന്തുണച്ചാണ് CPM സംസ്ഥാന സമിതി അംഗവും രാജ്യസഭാംഗവുമായ ജോൺ ബ്രിട്ടാസ് MP രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യയുടെ കാര്യത്തിൽ മോദിയെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ച ഞങ്ങളുടെ പാർട്ടിയെയാണ് ശശി തരൂർ അഭിനന്ദിക്കേണ്ടത് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങരുത് എന്ന് ഇടത് പാർട്ടികൾ മുൻപ് പറഞ്ഞിരുന്നു. പക്ഷെ അതിലും ബ്രിട്ടാസ് തന്റെ തനിക്കൊണം കാണിച്ചിരിക്കുകയാണ്. ശശി തരൂർ അഭിനന്ദിക്കേണ്ടത് ഇടത് പാർട്ടിയാണത്രേ. പാശ്ചാത്യ സമ്മർദ്ദത്തിന് വഴങ്ങാതെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം സ്വാഗതാർഹമാണ്. ശശി തരൂർ കോൺഗ്രസിന്റെ വിലപിടിപ്പുള്ള നേതാവാണ് എന്നൊക്കെയാണ് CPM MP പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷെ അതിലും അയാൾ തന്റെ തനിക്കോണം കാണിച്ചു. തങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി ഈ നയമൊക്കെ സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
ഡൽഹിയിൽ റൈസിന ഡയലോഗിൽ സംസാരിക്കുമ്പോഴായിരുന്നു ശശി തരൂര് നരേന്ദ്രമോദിയെ പ്രശംസിച്ചത്. രണ്ട് രാജ്യങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ മോദിക്ക് കഴിഞ്ഞുവെന്നും മോദിയുടെ നയത്തെ താൻ എതിർത്തത് അബദ്ധമാണ് എന്നുമാണ് ശശി തരൂർ പറഞ്ഞത്. 2022 ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടിനെ വിമർശിച്ച ഒരാളാണ് താൻ. UN charter ലംഘനം, അഴിമതി തത്വത്തിന്റെ ലംഘനം, യുക്രൈൻ എന്ന അംഗരാജ്യത്തിന്റെ പരമാധികാര ലംഘനം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരുന്നു തന്റെ വിമർശനം. ഈ തത്വങ്ങളെല്ലാം ഒരു രാജ്യം ലംഘിച്ചാൽ നമ്മൾ അതിനെ അപലപിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ 3 വർഷത്തിന് ശേഷം തനിക്ക് മനസ്സിലായി തന്റെ നിലപാട് അബദ്ധമായി എന്ന്. കാരണം രണ്ടാഴ്ചയുടെ ഇടവേളയിൽ യുക്രൈൻ പ്രസിഡന്റിനെയും റഷ്യൻ പ്രസിഡന്റിനെയും കെട്ടിപ്പിടിക്കാനും രണ്ടിടത്തും അംഗീകരിക്കപ്പെടാനും കഴിയുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നമുക്കുണ്ട് എന്ന് നയം വ്യക്തമാക്കുന്നു. ശാശ്വത സമാധാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥാനത്താണ് ഇപ്പോൾ ഇന്ത്യയുള്ളത്. അത് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ഇപ്പോൾ ഇതിനെ പിന്തുണച്ചുകൊണ്ടാണ് ബ്രിട്ടാസും രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നത് തങ്ങളുടെ പാർട്ടിയായ CPM പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് എന്നാണ്. തന്റെ പാർട്ടി സ്വഭാവം, തന്റെ കമ്മി സ്വഭാവം തുറന്നു കാണിച്ചിരിക്കുകയാണ് ബ്രിട്ടാസ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്.